അനീഷ് ഹായ്. എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, അതേപോലെ ഒന്ന് ലൈക്ക് ചെയ്യേ. പറഞ്ഞോളൂ പറഞ്ഞോളൂ, എന്താണ്ട് വിശേഷം? കുറച്ച് ദിവസമായി ഞാൻ ലൈവിൽ വന്നിട്ട്, അതുകൊണ്ടാണ് ലൈവ് ഉറങ്ങിയിരിക്കുന്നതെന്ന്. അച്ചു ഹായ്. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും എന്നെ മറന്നോ? ഞാൻ കുറച്ച് ദിവസത്തെ കൊണ്ട് വരാത്തത് കൊണ്ട് എല്ലാവരും മറന്നോ? ആരെയും കാണാനില്ല. മലയാളിയായിരുന്നു കണ്ട ബംഗാളി. ഇത്രയ്ക്ക് ആക്ഷേപിക്കണ്ടായിരുന്നു. ചീയ ഓ.
ആ പിന്നെ മിണ്ടാതിരുന്ന ആരും വന്നില്ല. ഞാൻ കുറച്ച് ദിവസമായി, അതുകൊണ്ട് ആരും അറിഞ്ഞില്ല വരൂന്ന്. അതുകൊണ്ട് ഞാൻ മിണ്ടാതിരുന്നതാ. ബംഗാളികൾക്ക് നല്ല ഗ്ലാമർ ഉള്ളത് അല്ലേലും ഉള്ളതാണല്ലേ. നമ്മൾ മലയാളികൾക്ക് മലയാളികളെ ഇഷ്ടമല്ല. അപ്പൊ എനിക്ക് ഗ്ലാമർ ഉണ്ടെന്ന് സമ്മതിച്ചു. സഹദ് ഹലോ, സുഖാണേ? സഹദിന് സുഖാന്നോ? എന്താ ഉണ്ടാക്കുക അവിടെയൊക്കെ വിശേഷങ്ങള്? സുഖം, നല്ലത് തന്നെ. അത് സത്യം, രാപ്പകൽ പോലെ സത്യം. ഗ്ലാമറുണ്ട്. ഫുഡ് കഴിച്ചു കഴിച്ചു കഴിച്ചിട്ടാ ഞാൻ വന്നിരുന്നേ. സത്യം പറഞ്ഞാ അങ്ങ് ഇരുന്നതാ ഞാൻ. കാല് ഒന്ന് മറിഞ്ഞു വീണ്, കാലൊന്ന് തിരിഞ്ഞ് വേദന എടുത്തിട്ട് വയ്യ. അത് കാരണം ഇവിടെ അങ്ങ് ഇരിക്കുക. സ്പെഷ്യല് ചീനിയുണ്ട്, നമ്മളെ പൊന്നാര കൂട്ടാൻ വെച്ചതുണ്ട്. അറിയില്ല, കാലിന് വേദന, നീരൊന്നുമില്ല, വേദനയുണ്ട്, എവിടെയോ നൊന്തിട്ടുണ്ട്, അല്ലാതെ പ്രശ്നമൊന്നുമില്ല. ഞാൻ എണ്ണയൊക്കെ തേച്ചിട്ടിരിക്കുക.
തുണി കഴുകാൻ തുണിയായിട്ട് വെളിയിലിറങ്ങിയതാ, മറിഞ്ഞു വീണു. പരമാവധി ഞാൻ നോക്കിയാ നടക്കുന്നെ. ആരുമില്ലേ? എന്ന് ഈ ഉച്ച സമയത്ത് കയറുമ്പോ എന്താ ആരും വരാത്തേ? ഈ വൈകിട്ട് കയറിയാലേ എല്ലാരും വരുത്തോളന്നാണോ? ആരുമില്ല. ഈ ഉച്ച സമയത്ത് വരുമ്പോ അല്ലേലും ഉള്ളത് ആരും കാണത്തില്ല. ഇനിയിപ്പൊ ഞാൻ വൈകിട്ട് വരാമെങ്കിൽ ഒരു 6:30-ഒക്കെ ആകുമ്പോഴത്തേക്ക് വരാം. അപ്പൊ പിന്നെ പോവാം. 6:30-ഒക്കെ ആകുമ്പോഴത്തേക്ക് വരാം. വേറെ കുഴപ്പമൊന്നുമില്ലെങ്കിൽ, കാലിന് കുഴപ്പമൊന്നുമില്ല. 6:30 ആകുമ്പോഴത്തേക്ക് ഞാൻ വരാം കേട്ടോ. പോവല്ലേ? ആരുമില്ലടാ, എന്തോ ചെയ്യും? നീ എളമ്പള്ളൂര് വരുമെന്ന് പറഞ്ഞിട്ട് വന്നില്ലല്ലോ ഒന്ന്. നീ പറഞ്ഞോ. വേറെ സ്ഥലത്ത് പോയോ? അല്ലേലും ഒന്ന് പാടായിരുന്നു. ഞങ്ങളങ്ങ് മോളെ ഒരുക്കുന്നിടത്തായിരുന്നു. സമയമായപ്പോഴാണ് താഴെ ഇറങ്ങി വന്നത്. ഇവിടെ തന്നെയല്ലേ, എപ്പോഴേലൊക്കെ കാണാം.
എപ്പോഴേലൊക്കെ കൊല്ലത്തൊക്കെ വരുമ്പോൾ കാണാം. ആരുമില്ലടാ, അപ്പം ഞാൻ പോവാ. നമുക്ക് വൈകിട്ട് വരാം. ഇന്ന് റെസ്റ്റ് എടുത്തോ, വയ്യ എങ്കിൽ ഞാൻ വൈകിട്ട് വരാം. ഓ, വേറെ കുഴപ്പമൊന്നുമില്ല, വൈകിട്ട് വരാം. അപ്പം ശരിയെങ്കിൽ. ഇപ്പം സാരുമില്ല, ഉണ്ടായിരുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കായിരുന്നു. Okay, bye.